കേരളത്തിലെ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇടതുമുന്നണിയിലുണ്ടായ രാഷ്ട്രീയ പ്രതിസന്ധിക്ക് താൽക്കാലികമായി അയവ് വന്നിരിക്കുകയാണ്. സി പി ഐയുടെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് മന്ത്രിസഭായോഗം പോലും വൈകിപ്പിക്കേണ്ടി വന്ന സാഹചര്യത്തിൽ സി പി എം നേതൃത്വം നടത്തിയ തിരക്കിട്ട അനുനയ ചർച്ചകൾ ഫലം കണ്ടു. പദ്ധതിയിൽ നിന്നും പൂർണ്ണമായി പിന്മാറാൻ കഴിയില്ലെന്ന കേന്ദ്രത്തിന്റെ കടുത്ത നിലപാടുകൾ നിലനിൽക്കെ മുന്നണി മര്യാദയും സംസ്ഥാന താൽപര്യങ്ങളും സംരക്ഷിച്ച് മുന്നോട്ടു പോകാനായി ഒരു ഒത്തുതീർപ്പ് ഫോർമുല രൂപപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിലെ രാഷ്ട്രീയ നീക്കങ്ങളെ കേന്ദ്ര സർക്കാർ സസൂക്ഷ്മം വീക്ഷിക്കുകയും സാമ്പത്തിക നിലപാടുകൾ കടുപ്പിക്കുകയും ചെയ്യുന്ന പശ്ചാത്തലം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ധാരണാപത്രം ഒപ്പിട്ട ശേഷം ആദ്യ ഗഡു കൈപ്പറ്റി പിന്മാറാനുള്ള നീക്കം ഗൗരവമായി കാണുമെന്നും കരാർ ലംഘിച്ചാൽ നൽകിയ പണം തിരികെ ഈടാക്കുമെന്നും കേന്ദ്രം വ്യക്തമാക്കിയിരുന്നു. സർവശിക്ഷ കേരളയുടെ ഫണ്ട് തടഞ്ഞതുപോലെ കരാർ ലംഘിച്ചാൽ മറ്റ് പദ്ധതികളിലെ പണം തടഞ്ഞു വെക്കാനും വായ്പാ തുക അനുവദിക്കലിൽ അടക്കം കടുത്ത തീരുമാനങ്ങൾ എടുക്കാനും കിഫ്ബി വായ്പകളിൽ നിയന്ത്രണം കൊണ്ടുവരാനും കേന്ദ്രത്തിന് സാധിക്കും. ഇത് കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയെ പുതിയ തലത്തിൽ എത്തിക്കുമെന്ന ഭയം നിലനിർത്തുന്നതിൽ സി പി എം വിജയിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും കേരളത്തിലെ രാഷ്ട്രീയം ഗൗരവത്തിൽ നിരീക്ഷിക്കുന്നുവെന്ന വിവരം സി പി എം നേതൃത്വത്തിന് ഒത്തുതീർപ്പിലെത്താൻ ഒരു പ്രേരക ഘടകമായി വർത്തിച്ചു. സി പി ഐയെ അനുനയിപ്പിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനും C P I M general secretary M A ബേബിയും C P I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും നടത്തിയ തിരക്കിട്ട കൂടിക്കാഴ്ചകൾക്കൊടുവിൽ വിഷയം തൽക്കാലം ശാന്തമായിരിക്കുന്നു. ഒത്തുതീർപ്പ് ഫോർമുലയിലെ ഏറ്റവും പുതിയതും നിർണായകവുമായ തീരുമാനങ്ങൾ ഇങ്ങനെയാണ്. പി എം ശ്രീ പദ്ധതിയുടെ ധാരണാപത്രത്തിലെ സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ നയങ്ങൾക്കും പാഠ്യപദ്ധതിക്കും എതിരായ വ്യവസ്ഥകളിൽ നിന്നും ഒഴിവോ പിൻവലിക്കലോ ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് ഔദ്യോഗികമായി കത്തെഴുതും. പദ്ധതിയുടെ പേര് സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഉപയോഗിക്കില്ലെന്നും കേന്ദ്ര സർക്കാരിന്റെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ നടപ്പിലാക്കില്ലെന്നും ഉറപ്പുവരുത്താൻ ഈ നീക്കം സഹായകമാകും. പ്രതിഷേധ സൂചകമായി മന്ത്രിസഭായോഗം ബഹിഷ്കരിക്കാനുള്ള സി പി ഐയുടെ തീരുമാനം പിൻവലിച്ചു. ധാരണാപത്രം റദ്ദാക്കാനുള്ള സാധ്യതകൾ തേടുകയോ ഇളവ് ആവശ്യപ്പെടുകയോ ചെയ്യാനുള്ള ഒത്തുതീർപ്പ് ശ്രമങ്ങളിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് സി പി ഐ മന്ത്രിമാർ യോഗത്തിൽ പങ്കെടുക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. സ്കൂൾ പട്ടിക തയ്യാറാക്കൽ അടക്കമുള്ള പി എം ശ്രീയുടെ തുടർ നടപടികൾ പൂർണ്ണമായി മരവിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചു. കേന്ദ്രത്തിൽ നിന്ന് മറുപടി ലഭിക്കുന്നതുവരെ ഈ മരവിപ്പിക്കൽ തുടരും. കൂടുതൽ പ്രതികരണങ്ങൾ ഒഴിവാക്കി നിശബ്ദത പാലിക്കാൻ വിദ്യാഭ്യാസ വകുപ്പിനും മന്ത്രിക്കും നൽകിയ നിർദ്ദേശം തുടരുന്നുമുണ്ട്. ഒത്തുതീർപ്പ് ഫോർമുല രൂപപ്പെട്ടെങ്കിലും പി എം ശ്രീ പദ്ധതിക്കെതിരെ സി പി ഐ ഉയർത്തിയ ശക്തമായ പ്രതിഷേധം മുന്നണിക്കുള്ളിൽ അവരുടെ ആശയപരമായ വിജയം അടിവരയിടുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ ആദർശം പണയം വയ്ക്കാനാകില്ലെന്ന സി പി ഐയുടെ അവരുടെ യുവജന വിദ്യാർത്ഥി സംഘടനകളായ എ ഐ എസ് എഫ് എന്നിവയുടെയും ഉറച്ച നിലപാടാണ് സി പി എമ്മിനെ അനുനയത്തിന് നിർബന്ധിതരാക്കിയത്. ധാരണാപത്രം റദ്ദാക്കണമെന്ന ആവശ്യത്തിൽ നിന്നും സി പി ഐ ദേശീയ സംസ്ഥാന നേതൃത്വങ്ങൾ ഒരടി പോലും പിന്നോട്ടു പോകാത്തത് പ്രതിസന്ധി രൂക്ഷമാക്കി. സി പി ഐ ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജയും സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിന്നു. പദ്ധതിയിൽ നിന്നും പൂർണ്ണമായി പിന്മാറുന്നതുവരെ പ്രതിഷേധം തുടരുമെന്ന് യുവജന സംഘടനകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേന്ദ്രത്തിന് കത്തെഴുതാനുള്ള തീരുമാനം താൽക്കാലിക ആശ്വാസം നൽകുന്നുണ്ടെങ്കിലും തങ്ങളുടെ ലക്ഷ്യം പൂർണ്ണ പിന്മാറ്റമാണ് എന്ന നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഒത്തുതീർപ്പ് ഫോർമുല താൽക്കാലികമായി മന്ത്രിസഭയെ രക്ഷിച്ചെങ്കിലും ഈ വിഷയത്തിൽ ഇടതുമുന്നണി നേരിട്ട രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ദൂരവ്യാപകമാണ്. സി പി ഐയുടെ എതിർപ്പ് അവഗണിച്ചുകൊണ്ട് ഏകപക്ഷീയമായി ധാരണാപത്രം ഒപ്പിട്ടത് മുന്നണി മര്യാദയുടെ ലംഘനമായി സി പി ഐ ഉയർത്തിക്കാട്ടി. ദേശീയ വിദ്യാഭ്യാസ നയത്തെ ശക്തമായി എതിർത്തിരുന്ന ഇടതുപക്ഷം അതേ നയത്തിന്റെ ഭാഗമായ പി എം ശ്രീയിൽ ചേർന്നത് രാഷ്ട്രീയ വിമർശനത്തിന് വഴിയൊരുക്കി. രാഷ്ട്രീയ പ്രതിസന്ധിയെ തുടർന്ന് പി എം ശ്രീയുടെ തുടർ നടപടികൾ മരവിപ്പിച്ചത് വിദ്യാഭ്യാസ വകുപ്പിൽ സ്തംഭനമുണ്ടാക്കി. പി എം ശ്രീ പദ്ധതിയെ ചൊല്ലി കേരളത്തിൽ ഉയർന്നു വന്ന രാഷ്ട്രീയ പ്രതിസന്ധി ഇപ്പോൾ ഒരു ഒത്തുതീർപ്പ് ഘട്ടത്തിലാണ്. ധാരണാപത്രത്തിലെ വ്യവസ്ഥകളിൽ നിന്നും ഒഴിവ് ചോദിച്ച് കേന്ദ്രത്തിന് കത്തെഴുതാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം സി പി ഐയെ അനുനയിപ്പിക്കാനുള്ള അവസാന ശ്രമമാണ്. സി പി ഐ മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചതോടെ എൽ ഡി എഫ് മുന്നണി തൽക്കാലം സുരക്ഷിതമായി. എന്നാൽ കേരളത്തിന്റെ ആവശ്യങ്ങളോട് കേന്ദ്രം എങ്ങനെ പ്രതികരിക്കുമെന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ വിഷയത്തിന്റെ അന്തിമ വിധി. കേന്ദ്രം ഇളവ് നിഷേധിച്ചാൽ എൽ ഡി എഫ് മുന്നണി വീണ്ടും പ്രതിസന്ധിയിലേക്ക് നീങ്ങും.